അബുദാബി മദീന സായിദിലെ NH47 റെസ്റ്റോറൻറ്റിലേക്കാണ് ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച ഞങ്ങൾ ഫുഡ് കഴിക്കാനായി പോയത്. ആ ഒരു എക്സ്പീരിയൻസ് ആണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. റെസ്റ്റോറൻറ്റിൻ്റെ ആംബിയൻസ് ഒരു രക്ഷയില്ല. കിടുവെന്ന് പറഞ്ഞാൽ നമ്മളൊരു കാടിൻ്റെ ഉള്ളിലേക്ക് കടന്നൊരു ഫീലാണ് നമുക്ക് കിട്ടുന്നത്. വളരെ വിശാലമായ ഡൈനിങ് സ്പേസ് ഉണ്ട്. അതും ഈ ഒരു അറ്റ്മോസ്ഫിയർ ഓസം. വെള്ളിയാഴ്ചകളിൽ ഇവിടെ എല്ലാ ടൈപ്പ് ദം ബിരിയാണികളും അവൈലബിൾ ആണ്. ഞങ്ങൾ ബീഫ് ബിരിയാണി കഴിക്കാനായിട്ടാണ് പോയത്. അപ്പോഴേക്കും എല്ലാം ഫിനിഷ് ആയിരുന്നു. പിന്നീട് ഞങ്ങൾ ചിക്കൻ ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. തനി മലബാർ സ്റ്റൈൽ ദം ബിരിയാണി, ഒരു രക്ഷയില്ല, സൂപ്പർ ടേസ്റ്റ്.
इस दुनिया में अगर जन्नत है तो बस यही है।
ഇതിൻ്റെ ഒപ്പം തന്നെ ഞങ്ങൾ ഇവരുടെ ട്രിവാൻഡ്രം സ്റ്റൈലിലുള്ള ചിക്കൻ ഫ്രൈയും പ്രോൺസ് ഗ്രിൽഡ് തവ ഫ്രൈ ഒക്കെ ട്രൈ ചെയ്ത് നോക്കിയിരുന്നു. എല്ലാം സൂപ്പർ ടേസ്റ്റ്. മക്കൾക്കും വൈഫിനെല്ലാം ഫുഡ് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിരുന്നു. ഇതിനൊപ്പം തന്നെ ഞങ്ങൾ ഇവിടുത്തെ വെറൈറ്റി ഡ്രിങ്ക്സും ഡെസേർട്ടും ഒക്കെ ട്രൈ ചെയ്തിരുന്നു. Everything was awesome. Thoroughly enjoy the food. ഇവിടുത്തെ മറ്റൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് വെറൈറ്റി ടീകളാണ്. ഓൾമോസ്റ്റ് 60 വെറൈറ്റി ചായകളാണ് ഇവിടുത്തെ ടീ മാസ്റ്റർ റാഫി ഉണ്ടാക്കി കൊടുക്കുന്നത്. അതിലെടുത്ത് പറയേണ്ടത് റാഫിയുടെ എക്കാലത്തെ മാസ്റ്റർ പീസായ സമവറും പിന്നെ മുന്തിരി ഫ്ലേവർ ആഡ് ചെയ്ത് വരുന്ന മുന്തിരി ചായയാണ്. ഇവിടുത്തെ ഗാവയെല്ലാം ഞങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിരുന്നു. Everything was super. Location മറക്കണ്ട, അബുദാബി മദീന സായിദിലെ കാർണിവൽ നടക്കുന്നതിൻ്റെ തൊട്ട് മുന്നിലാണ് NH47 Restaurant.